Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫൈറ്റർ ഫിഷിൻ്റെ കെയറിങ്ങിനെ പറ്റിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫൈറ്റർ ഫിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവ പൊതുവെ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ വളരെ നല്ലൊരു മത്സ്യമാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയ്ക്ക് നമ്മൾ വീട്ടിൽ ഒരാഴ്ച വീട്ടിലില്ലെങ്കിലും ഒരാഴ്ച ഫുഡ് കൊടുത്തില്ലെങ്കിലും വെള്ളം മാറ്റിയില്ലെങ്കിലും ഒന്നും തന്നെ ചത്തുപോകാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവ നല്ല ഹാർഡായിട്ടുള്ളൊരു ഫിഷാണ്. പോരാ നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്. പെട്ടെന്ന് അസുഖങ്ങളൊന്നും തന്നെ വരികയില്ല. അതേസമയം നമ്മൾ മറ്റുള്ള അലങ്കാര മത്സ്യങ്ങളെ വളർത്തുകയാണെങ്കിൽ അവയ്ക്ക് രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ ഫുഡൊന്നും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കത്തില്ല. പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നതാണ്. മറ്റുള്ള മീനുകളെ ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് ഫൈറ്റർ എന്ന് പേര് വരാൻ കാരണം. എന്നാൽ തന്നെ നമുക്ക് തുടക്കം തൊട്ടേ വേറൊരു മത്സ്യങ്ങളുടെ കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവ പൊതുവെ അങ്ങനെ ഫൈറ്റ് ചെയ്യത്തില്ല. ഇനി അഥവാ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് വേറെ ടാങ്കിലേക്ക് മാറ്റിയിടാവുന്നതാണ്. പിന്നെ അലങ്കാര മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വളർത്താൻ എളുപ്പമുള്ള മത്സ്യമാണ് ഇവ. കാരണം മറ്റുള്ള മത്സ്യങ്ങളെ ഒക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അവയ്ക്ക് വലിയ ടാങ്ക് വേണം. എന്നാൽ ഇവയ്ക്ക് ചെറിയ ബൗളോ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും തന്നെ മതി. പൊതുവെ അലങ്കാര മത്സ്യങ്ങളുടെ ഇടയിൽ ഏറ്റവും മനോഹരവും നല്ല ഭംഗിയുമുള്ള മീനാണ് ഈ fighter fish. അതിന് കാരണം ഇവയുടെ വാലാണ്. വളരെ വലുപ്പവും നല്ല ഭംഗിയുമുള്ള വാലുകളാണ് ഇവയ്ക്കുള്ളത്. മറ്റുള്ള ഒരു ഫൈറ്റർ ഫിഷിനെ കാണുമ്പോഴാണ് ഇവ പൊതുവെ ഫിൻസ് എല്ലാം നല്ലപോലെ വിടർത്തുന്നത്. കാരണം മറ്റുള്ളൊരു ബെറ്റ ഫിഷിനെ കാണുമ്പോൾ ഇവർക്ക് നല്ലപോലെ ദേഷ്യം വരും. അപ്പോൾ ഫിൻസ് എല്ലാം വിടർത്തി അവയെ കൊത്താൻ ചെല്ലുന്നതാണ്. അന്നേരം കാണാൻ നല്ല ഭംഗിയായിരിക്കും ഈ ബെറ്റ ഫിഷിനെ കാണാനായിട്ട്. പിന്നെ പറയാനുള്ളത് ഇവയുടെ ഫുഡിൻ്റെ കാര്യമാണ്. ഇവ എല്ലാ തരത്തിലുള്ള ഫുഡും ഫീഡ് എടുക്കുന്നതാണ്. ബെറ്റാ ഫിഷിന് വേണ്ടിയുള്ള പ്രത്യേകതരം ഫുഡ് ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ സാധാരണ പച്ചയും ചുവപ്പും കളറുള്ള പെല്ലറ്റ് ഫുഡ് കൊടുക്കാവുന്നതാണ്. ചോറൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ വെര, കൂത്താടി, മൈക്രോവാംസ്, ഇൻഫോസേറിയ അതുപോലത്തെ എത്ര തരത്തിലുള്ള ലൈവ് ഫുഡും കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ലൈവ് ഫുഡ് ഇവയ്ക്ക് കൊടുത്തിരിക്കുന്നത് വളരെയധികം നല്ലതാകും. ഇവയുടെ ടാങ്കിൽ നമ്മൾ ബദാം ലീഫോ ഇച്ചിരി കല്ലുപ്പോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നന്നാകും. ഇവയുടെ ടാങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ബദാം ലീഫ് ഇട്ട് കൊടുക്കുന്നത് കുഴപ്പമില്ല. കാരണം ഇവയ്ക്ക് ബദാം ലീഫ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു അസുഖങ്ങളായിട്ട് അങ്ങനെ ഒന്നും വരുന്നതല്ല. അതുപോലെ തന്നെ ഈ ബദാം ലീഫ് അതിനകത്ത് ഇടുമ്പോൾ വെള്ളത്തിൻ്റെ കളറൊരു യെല്ലോയും ബ്രൗണും ചേർന്ന ഒരു കളർ വരും. ആ കളർ വന്നു കഴിഞ്ഞാൽ അതിനകത്തുനിന്നൊരു തീറ്റ ഉണ്ടായി ഇവയ്ക്ക് അതൊരു ഫുഡാണ്. അതുകൊണ്ട് ആ സമയത്തൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് തീറ്റ കൊടുത്തില്ലെങ്കിൽ അത് തിന്നാവുന്നതാണ്. ഇവയ്ക്ക് വെള്ളത്തിൽ നിന്ന് നേരിട്ട് ഓക്സിജൻ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എയറേഷൻ്റെയോ ഫിൽറ്ററിൻ്റെയോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല.
ഇവയുടെ ടാങ്കിലെ വെള്ളമൊക്കെ നമ്മൾ ഏകദേശം ഒന്നര രണ്ടാഴ്ച കൂടുമ്പോൾ മാറ്റേണ്ടതാണ്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, എങ്കിലും ഒന്നര രണ്ടാഴ്ച കൂടുമ്പോൾ മാറ്റിയാൽ നല്ലതായിരിക്കും. ഇവയെ ഷോപ്പിൽ നമുക്ക് മുപ്പത് രൂപ മുതൽ നാനൂറ് അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള fighter fish നമുക്ക് ലഭിക്കുന്നതാണ്. ഈ മുപ്പത് രൂപയ്ക്ക് മേടിക്കുന്ന ലോക്കൽ ക്വാളിറ്റി ഫീമെയിൽസ് ഒക്കെയാണ്. പിന്നെ ഇവയുടെ ബ്രീഡിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് ഒറ്റ ബ്രീഡിങ്ങിൽ തന്നെ നമുക്ക് അഞ്ഞൂറ് അറുന്നൂറ് മുതലായ കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ്. പിന്നെ മെയിൽ ഫിഷാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം കെയർ ചെയ്യുന്നത്. ഫീമെയിലിനെ നമ്മൾ മുട്ടയിട്ട് കഴിഞ്ഞ ഉടൻ തന്നെ മാറ്റണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫീമെയിൽ ആ കുഞ്ഞുങ്ങളെല്ലാം തിന്നുന്നതാണ്. മെയിൽ ഫിഷാണ് അഞ്ചാറ് ദിവസത്തേന് ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ കെയർ ചെയ്യുന്നത്. ഈ അഞ്ചാറ് ദിവസമൊക്കെ തന്നെ നമ്മൾ ഒരു ഫീഡും കൊടുത്തില്ലേ തന്നെ ഇവയ്ക്കൊന്നും സംഭവിക്കുന്നില്ല. ഈ മെയിൽ ഫിഷ് ഒരു കുഞ്ഞിനെയും തിന്നത്തുമില്ല. ഇവ പൊതുവെ എല്ലാ അക്വേറിയം ഷോപ്പിലും നമുക്ക് ലഭിക്കുന്ന ഒരു മത്സ്യമാണ് fighter fish. മെയിൽ ഫിഷിനാണ് നല്ല ഫിന്നും വാലും എല്ലാം ഉള്ളത്. എന്നാൽ ഫീമെയിൽ ഫിഷിന് അങ്ങനെയല്ല. ഫീമെയിൽ ഫിഷിന് വളരെ ചെറിയ വാലാണ് ഉണ്ടാകുന്നത്. ഫീമെയിൽ ഫിഷിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഫീമെയിൽ ഫിഷിന് തീരെ ചെറിയ വാലാണ്. അതുപോലെ തന്നെ ഈ ഫീമെയിൽ ഫിഷിൻ്റെ വയറിൻ്റെ അടിയിലായിട്ട് എഗ്സ് തള്ളിയിരിക്കും. എന്നാൽ മെയിൽ ഫിഷ് അങ്ങനെയല്ല, നല്ല ഭംഗിയുള്ള വാലാണ്. മെയിൽ ഫിഷിൻ്റെ വയറിൻ്റെ അടിവശം നോക്കിക്കഴിഞ്ഞാൽ എഗ്സ് ഒന്നും കാണത്തില്ല. പിന്നെ ഇവയുടെ ടാങ്കിൽ നമ്മൾ കൂടുതലായിട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഇവ പെട്ടെന്ന് തന്നെ ചാടിപ്പോകും. അതുകൊണ്ടൊരു മിനിമം ഒരു പാതിയൊക്കെ വെള്ളം നിറയ്ക്കാവുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവ ചാടിപ്പോകുന്നതാണ്. ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ മൂന്ന് മുതൽ നാല് വർഷം വരെയാണ്. നല്ലപോലെ കെയർ ചെയ്യുന്നൊരു ഫിഷിന് മാത്രമേ ഈ ലൈഫ് സ്പാൻ കിട്ടത്തുള്ളൂ. ഇനി അഥവാ അത്ര അങ്ങോട്ട് കെയർ ചെയ്തില്ലെങ്കിൽ തന്നെ ഒന്ന് രണ്ട് വർഷമൊക്കെ ഇവ ലൈഫ് സ്പാനായിട്ട് ജീവിക്കുന്നതാണ്. ഇനിയും പറയാൻ പോകുന്നത് ഇവയെ നമ്മളൊരു ഷോപ്പിൽ നിന്ന് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നാണ്. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയാൽ അവിടെ നിരവധി betta fish കാണും. എന്നാലും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫിഷിനെ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കണം, ഇവയുടെ ടാങ്കിൽ ഇവ ബബിൾ നെസ്റ്റ് ഉണ്ടാകും. ആ ബബിൾ നെസ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെയല്ല, നമ്മൾ ഇവയുടെ ടാങ്കിൻ്റെ അടുത്ത് ചെന്ന് അവയെ കൈ കൊണ്ടൊന്ന് കൊട്ടി നോക്കണം. അപ്പോൾ ഇവരടുത്ത് വന്ന് അതിനോട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫിഷാണ്. അല്ലാത്ത ഫിഷൊക്കെ ആണെങ്കിൽ ആക്റ്റീവ് ആകത്തില്ല. സാധാരണ ഫിഷാണെങ്കിൽ പേടിച്ചു പോകും നമ്മൾ കൊട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ. അത് തന്നെയല്ല, നല്ല ആക്റ്റീവ് ആകത്തതിനകത്ത് ബബിൾ നെസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല. ഇവ മുട്ടയിട്ട് കഴിയുമ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ചാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളൊരു ഒന്ന് രണ്ട് മാസം നല്ലപോലെ വളരുന്നിടം വരെ ഇവയെ ഒരുമിച്ചിടാം. അത് കഴിഞ്ഞ് ഫൈറ്റ് ചെയ്യുന്നെന്ന് തോന്നിയാൽ മാത്രം നമുക്ക് മാറ്റിയിട്ടാൽ മതി. പിന്നെ ഇവയുടെ ടാങ്കിലെ വെള്ളം മാറ്റുമ്പോൾ നമ്മളൊരു ഹാഫ് ഭാഗം വെള്ളം മാത്രം മാറ്റിയാൽ മതി, മുഴുവൻ മാറ്റേണ്ടതായിട്ടില്ല. പിന്നെ ഇവയ്ക്ക് ഫീഡ് കൊടുക്കുമ്പോൾ ഇച്ചിരി ഓവർ ഫീഡ് ആയിപ്പോയാലും പെട്ടെന്ന് തന്നെ ചത്തൊന്നും പോകത്തില്ല. കാരണം നല്ല ഇമ്മ്യൂണിറ്റി പവറാണ് ഇവയ്ക്ക്. എന്തുകൊണ്ടും തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ഫിഷാണിത്. അതായത് നമ്മളിപ്പോൾ മിക്കവരും പറയുന്നതാണ് ഈ ഗോൾഡൻ ഫിഷ് അതുപോലത്തെ മത്സ്യങ്ങളെയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇവ അക്വേറിയത്തിൽ ഇട്ടാൽ പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ ചത്തുപോകും. എന്നാൽ ഇതിനെ മേടിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ വരത്തില്ല, ധാരാളം കാലം ജീവിക്കുന്നതാണ്. ആ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കല്ല്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരാം. ആ Thanks for watching my video. Please subscribe, like and share.